ആനുകാലിക ആരോഗ്യ വിഷയങ്ങളിൽ പൊതുജനങ്ങളിൽ ശാസ്ത്രീയ അവബോധം സൃഷ്ടിക്കുവാൻ വ്യത്യസ്ത മാർഗവുമായി ആരോഗ്യ പ്രവർത്തകർ. Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിലുമോൻ SG ആശയവും രചനയും സംവിധാനവും നിർവഹിച്ച മറുമരുന്നെന്ന ഷോർട്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം പ്രചരണം നേടിക്കഴിഞ്ഞു. ഷിലുമോൻ SGയും ഏകാരോഗ്യം ജില്ലാ മെന്ററുമായ KN രാധാകൃഷ്ണനുമാണ് പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾക്കൊരുത്തനെ കിട്ടിയാൽ, ഒരു ഡെങ്കു കേസ് കിട്ടിയാൽ ഉറപ്പായിട്ടും ഞങ്ങൾ ചത്താലും പണി കൊടുത്തിരിക്കും.
അത് ശരി, അത് ശരി.
ഒരു കേസ് കിട്ടിയാൽ അവനെ ഞങ്ങൾ കൂട്ടത്തോടെ ആക്രമിക്കും. അവിടുന്ന് ബാക്കി എല്ലാവർക്കും അവനെ കുത്തിയിട്ട് ഞങ്ങൾ കുത്തുന്നിടത്തെല്ലാം ഈ കേസ് പരത്തും.
ഓ, അതൊരു ഭയങ്കരമാണ്.
അങ്ങനെ പണി കൊടുത്തിരിക്കും. അത് ഞങ്ങളുടെ കുലത്തൊഴിലല്ലേ ചേട്ടാ, അത് ചെയ്തിരിക്കും.
ആനുകാലിക ആരോഗ്യ വിഷയങ്ങളിൽ പൊതുജനങ്ങളിൽ ശാസ്ത്രീയ അവബോധം സൃഷ്ടിക്കുവാനാണ് വ്യത്യസ്ത മാർഗവുമായി ആരോഗ്യ പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നത്. ശാസ്ത്രീയ ആരോഗ്യ അനുബന്ധ അറിവുകളെ കലാരൂപങ്ങളുടെ പശ്ചാത്തലത്തിൽ ഭാവന ചെയ്ത് ലഘു വീഡിയോകളാക്കി സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന രീതിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. Adimaly ഗ്രാമപഞ്ചായത്തിലെ ദേവിയാർ കോളനി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിലുമോൻ SG ആശയവും രചനയും സംവിധാനവും നിർവഹിച്ച മറുമരുന്ന് ഷോർട്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം പ്രചരണം നേടിക്കഴിഞ്ഞു.
ആരോഗ്യമേഖല ഇന്ന് നേരിടുന്ന വലിയ വെല്ലുവിളിയാണ് ജീവിതശൈലി രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, അതുപോലെ വയോജനാരോഗ്യ പ്രശ്നങ്ങൾ. നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ പകർച്ചവ്യാധികൾ, എലിപ്പനി, ഡെങ്കിപ്പനി, ജലജന്യ രോഗങ്ങൾ, വായുജന്യ രോഗങ്ങൾ തുടങ്ങി നിരവധിയായ പകർച്ചവ്യാധികൾ, ഇപ്പോൾ ഏറ്റവും അടുത്ത് കണ്ട അമീബിക് എൻസെഫലൈറ്റിസ് ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ, ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, പ്രമേഹം, ക്യാൻസർ ഉൾപ്പെടെ വിഷാദ രോഗങ്ങൾ ഉൾപ്പെടെ വലിയ വെല്ലുവിളി നേരിടുന്ന ഈ പശ്ചാത്തലത്തിൽ ഈ ഓരോ വിഷയങ്ങളും അധികരിച്ചുകൊണ്ട് ചെറിയ ചെറിയ വീഡിയോ ആക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരണം നടത്തുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിലുമോൻ SGയോടൊപ്പം ആരോഗ്യവകുപ്പിൽ ജില്ലാ ടെക്നിക്കൽ അസിസ്റ്റന്റായി വിരമിച്ച് ഇപ്പോൾ ഏകാരോഗ്യം ജില്ലാ മെന്ററായി ജോലി ചെയ്തു വരുന്ന KN രാധാകൃഷ്ണനാണ് മറ്റൊരു വേഷം ചെയ്തിട്ടുള്ളത്. കേരളം ആരോഗ്യരംഗത്ത് നേരിടുന്ന വലിയ വെല്ലുവിളികളായ പകർച്ചവ്യാധികൾ, പകർച്ചേതര വ്യാധികൾ അഥവാ ജീവിതശൈലീ രോഗങ്ങൾ, വയോജനാരോഗ്യ പ്രശ്നങ്ങൾ, പരിസ്ഥിതി വിഷയങ്ങൾ തുടങ്ങി പൊതുജനാരോഗ്യത്തിന് ഭീഷണിയായി മാറുന്ന ആരോഗ്യാനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ബോധവൽക്കരണ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്. KN Radhakrishnan Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ ആരോഗ്യ വിഷയ സമിതി കൺവീനറും ഷിലുമോൻ SG joint കൺവീനറുമാണ്.
പ്രിയപ്പെട്ടവരെ, പുതിയ കാലത്ത് ഒട്ടേറെ പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടുന്ന ഒരു മേഖലയാണ് ആരോഗ്യരംഗം. അപ്പോൾ ഈ ആരോഗ്യരംഗത്ത് നേരിടുന്ന പുതിയ രോഗങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും ഒക്കെ പ്രതിരോധത്തിനായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിന് വേണ്ടുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെയും ഔദ്യോഗികവും അനൗദ്യോഗികവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൂടുതൽ ലളിതമായി എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നതിൻ്റെ ചിന്തയിൽ നിന്നാണ് ശ്രീ ഷിലുമോനും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞാനും കൂടെ ചേർന്ന് ഇത്തരമൊരു പരിപാടി ആരംഭിച്ചത്.
മീര R Mohan നിർമ്മിച്ചിട്ടുള്ള മറുമരുന്നിന്റെ കലാസംവിധാനം രാജീവ് ചെല്ലാനവും വീഡിയോ എഡിറ്റിംഗ് എന്നിവ മിഥുൻ R മോഹനനും നിർവഹിച്ചിരിക്കുന്നു.
പിന്നെ സർക്കാരും വകുപ്പും പഞ്ചായത്തും ഒക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ഒട്ടും കേൾക്കുകയില്ല ചെവിക്കൊള്ളുകയില്ലാത്ത ഒരു വിഭാഗം ആളുകളുണ്ട്.
ആ ആ അത് ശരിയാ, അത് ശരിയാ.
അവരിലല്ല ചേട്ടാ നമ്മുടെ പ്രതീക്ഷ. പിന്നെ ചെറിയ ചെറിയ വെള്ളക്കെട്ടിലും ഈർപ്പത്തിലുമൊക്കെ ഈഡീസ് കൊതുക് മുട്ടയിട്ടങ്ങ് പൊരുകും. അതുപോലുള്ള എല്ലാ കൊതുകുകളും ആ കൂടെ ഞങ്ങളുടെ വൈറസും അങ്ങ് പെരുകിക്കോളും.
തുടർന്നും ഷോർട്ട് വീഡിയോകൾ ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ഇതിലെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആരോഗ്യപൂർണമായ ഒരു പൊതുസമൂഹത്തിനായുള്ള പ്രവർത്തനത്തിൽ ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നതായും മറുമരുന്നിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ഷിലുമോൻ എസ് ജിയും കെ.എൻ. രാധാകൃഷ്ണനും പറഞ്ഞു. News bureau, Adimaly.